Hello friends, my dearest nemesis episode start ചെയ്യുന്ന ടൈമിലാണ് ഈ യാങ് അതെ ഡയറക്ടർ വന്നിട്ടില്ല എന്നവിടെ പറയുന്നതും ഇതേ ടൈമിൽ ഇതറിയുന്ന ചെയർവുമൺ ആണെങ്കിലും ആകെ ടെൻഷൻ അടിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് വരുന്നത്. ജുയോന് ആൾ എന്തായാലും വരത്തില്ല എന്നവിടെ പറയുന്നത് കേട്ടോ. അതായത് ഈ ഡയറക്ടർ എന്ന് പറയുന്നത് ആൾ ഇത്തിരി പെശകാണ് കേട്ടോ. ഈ ഡയറക്ടർ ആരാണെന്ന് അറിയുന്ന ടൈമിൽ തന്നെ ജിയോൻ ഇത് മനസ്സിലാക്കുന്നതും മറ്റൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സോ ഇതൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇവർ ഈ ഒരു തീരുമാനം എടുക്കുന്നത്. പിന്നീട് ചെയർവുമണിനോട് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. സോ ആ ഡയറക്ടറോട് ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് തന്നെ ആൾ അപ്പം തന്നെ സ്ഥലം വിട്ടു. അതായത് ഏതോ പ്രൊജക്റ്റിലെ എന്തോ ഒരു അഴിമതി നടത്തിയിട്ടുണ്ട്, അത് പുറത്തു കൊണ്ടുവരുന്നൊക്കെ പറയുന്ന ടൈമിലാണ് കേട്ടോ അയാൾ പേടിച്ചിട്ട് പോകുന്നത്. ഇതൊക്കെ ചെയർവുമൺ അറിയുന്ന ടൈമിൽ ആകെ പെട്ടുപോവാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫംഗ്ഷൻ അങ്ങ് തുടങ്ങും ചെയ്യും. എന്റെ ഡിസ്മിസിൽ അങ്ങ് ക്യാൻസൽ ചെയ്തിട്ട് എന്നെ തിരിച്ചെടുക്കണമെന്ന് പറയുന്ന ജുയോങ്ങിനോട് നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ എന്നാണ് ചെയർവുമൺ തിരിച്ചു ചോദിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, പക്ഷേ ഈ ഒരു ടൈമിൽ ഒരു ക്ലാരിഫിക്കേഷനും കൊടുക്കാതെ ഡയറക്ടർ പൊസിഷനിലേക്ക് ഒരാൾ പറ്റുമെങ്കിൽ അത് ഞാൻ മാത്രമായിരിക്കും. അത് മാത്രമല്ല, ഈ റിന്യൂവൽ പ്രൊജക്റ്റ് എന്നേക്കാൾ കൂടുതൽ നന്നായിട്ട് അറിയുന്ന മറ്റാരും ഉണ്ടായിരിക്കില്ലല്ലോ. സോ ഈ ഒരു വഴിയേ ഉള്ളൂ എന്ന് പറയുന്ന ടൈമിൽ ചെയർവുമൺ ആണെങ്കിലും ശരി, അങ്ങനെയാണെങ്കിൽ ഒരു കണ്ടീഷനുണ്ട്. അതായത് റിന്യൂവൽ പ്രൊജക്റ്റ് നടക്കാൻ പോവുകയാണ്, അത് സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ സുജോങ്ങിനെ തിരിച്ച് ആ പൊസിഷനിൽ തന്നെ തുടരാൻ അനുവദിക്കും, അതായത് അവളെ പിരിച്ചുവിടത്തില്ല. എന്നത് ഫെയിൽ ആവുകയാണെങ്കിലും നീ നിന്റെ സ്വത്തും പേരും പ്രശസ്തിയും എല്ലാം ഉപേക്ഷിച്ച് ഈ നാട് തന്നെ വിടേണ്ടി വരും എന്നൊക്കെ പറയുന്നതും പിന്നീട് കഴിഞ്ഞ എപ്പിസോഡിന്റെ ലാസ്റ്റ് കാണിച്ച സീൻ, അതായത് ഈ മീറ്റിംഗ് നടക്കുന്ന ഹാളിലേക്ക് ഇവൻ വരുന്നുണ്ട് കേട്ടോ. അതായത് ചെയർവുമണിന്റെ വെല്ലുവിളി ഏറ്റെടുത്തിട്ടുണ്ടായിരിക്കും. സോ ഇതൊക്കെ സംഭവിച്ചിട്ടാണ് ഇവൻ ഡയറക്റ്റ് ഈ ഒരു ഹാളിലേക്ക് വരുന്നത്. പിന്നീട് സുജോങ്ങിനെ മീറ്റ് ചെയ്യുന്ന ജുയോങ് ആണെങ്കിൽ നാളെ തന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങണം ടീം ലീഡർ എന്ന് പറയുമ്പോൾ ഇവളാകെ ആശ്ചര്യപ്പെടുന്നുണ്ട് കേട്ടോ. നമ്മൾ രണ്ടുപേരും നാളെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയുന്നതും ചെയർവുമൺ സമ്മതിച്ചോ എങ്ങനെയെന്നൊക്കെ ചോദിക്കുന്ന ഇവളോട് ഈ റിന്യൂവൽ പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്തത് നമ്മളല്ലേ, അപ്പോൾ ഇത് നമ്മൾ വേണം ഫിനിഷ് ചെയ്യാൻ. എന്തായാലും ഇത് സക്സസ് ആക്കി മാറ്റുകയാണെങ്കിൽ ഒരു പേടിയില്ല, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും കമ്പനിയിൽ നിന്ന് പോകേണ്ടി വരുമെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിലും നമ്മൾ എന്തായാലും ഇത് സക്സസ് ആക്കി മാറ്റുമെന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം ഇവർ രണ്ടുപേരും ഓഫീസിൽ കാണുമ്പോൾ ഇവർക്കങ്ങ് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവൾ ഓഫീസിലെത്തുന്ന ടൈമിൽ എല്ലാവരും ഇവളെ കണ്ടങ്ങ് ഹാപ്പി ആവുകയാണ്. ഞങ്ങൾ എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്നറിയോ, വരത്തില്ല എന്നൊക്കെ വിചാരിച്ചു എന്ന് പറയുമ്പോൾ എന്നേക്കാൾ കൂടുതൽ എന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിച്ചത് താനാണെന്ന് തോന്നുന്നു എന്ന് സുജോങ് ഈ ലേഡി സ്റ്റാഫിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ട് ജുയോങ് കടന്നു വരുന്നതും ഇവനാണെങ്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞ് കൈ അടിക്കാൻ കൈ അങ്ങ് നീട്ടുമ്പോൾ ഇവരാദ്യം ഒന്ന് മടിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആ ഓക്കെ ഫൈറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങ് പിരിയുകയാണ്. പിന്നീട് മീറ്റിംഗ് നടക്കുന്ന ടൈമിൽ ഈ റിന്യൂവൽ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതായത് ഈ സെലിബ്രേഷന്റെ അത് എന്തെങ്കിലും വെറൈറ്റീസ് ഒക്കെ കൊണ്ടുവരണം. സോ ഗെയിമിംഗ് ആണ് കേട്ടോ ഇവർ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ഈ യാങ് ആണെങ്കിൽ 2-3 ഗെയിം അവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഇവനാണെങ്കിൽ പെട്ടെന്ന് ഇവൻ മൂന്നാമത്തെ ഗെയിമിന്റെ പേര് പറയുമ്പോൾ അത് പൈററ്റ് കിങ് എന്ന് പറയുന്നൊരു ഗെയിം ആയിരിക്കും കേട്ടോ. ഇതിവന്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് കേൾക്കുമ്പോൾ ഇവൻ പെട്ടെന്നൊന്ന് ഷോക്കാകുന്നതും സുജു അങ്ങ് ലേഡി സ്റ്റാഫൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അതിനുശേഷം യാങ് ആണെങ്കിൽ ആ അഡൾട്ട്സിനും ഇപ്പോൾ ഇങ്ങനത്തെ ഗെയിമൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് അവരെ അട്രാക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഗെയിം ഉണ്ടാക്കിയ ആളെന്ന് പറയുന്നത് ജാപ്പനീസുകാരനാണ്, പക്ഷേ അയാളുടെ അച്ഛൻ കൊറിയക്കാരനാണെന്ന് പറയുമ്പോൾ ഇത് നന്നായി അറിയാവുന്ന ജുയോങ് ആണെങ്കിൽ അല്ല അയാളുടെ അമ്മയാണ് കൊറിയക്കാരി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ശരിയാന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇവൻ എന്തോ ഒരു കാര്യം തെറ്റിക്കുമ്പോൾ അതും ജുയോങ് തിരുത്തി കൊടുക്കുകയാണ്. ആ സാറിന് ഇതിനെപ്പറ്റി നന്നായി അറിയാലോ എന്ന് ചോദിക്കുമ്പോൾ ആ അത് പിന്നെ ഞാൻ റിസർച്ച് നടത്തിയിരുന്നു എന്ന് നല്ല വെയിറ്റൊക്കെ ഇട്ടിട്ട് ഇവൻ പറയുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ സുജോങ് ആണെങ്കിലും ആ അല്ലെങ്കിലും അഡൾട്ട്സിനും അതുപോലെ വലിയ ആളുകൾക്കൊക്കെ ഇപ്പം ഇതുപോലത്തെ ഓൺലൈൻ ഗെയിമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇതൊക്കെ ഇപ്പോൾ നോർമലൈസ് ആയി മാറി എന്ന് പറയുമ്പോൾ ലേഡി സ്റ്റാഫ് ആണെങ്കിൽ ആ മാം അത് പറഞ്ഞത് ശരിയാണ്, ഞാനേ ഈ റിസർച്ച് ചെയ്യുന്ന ടൈമിൽ ഇതിൻ്റെ മെസ്സേജസൊക്കെ ഭയങ്കര നല്ല മെസ്സേജസാണ്, ഒരുപാട് ഇൻട്രസ്റ്റ് തോന്നിയെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ജിയോങ്ങിന് അങ്ങ് സന്തോഷമാകുന്നുണ്ട്. ഇവനാണെങ്കിലും ഓക്കെ മൂന്നെണ്ണത്തിൽ ഇത് സെലക്ട് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് വലിയ വെയിറ്റ് ഒക്കെ ഇട്ട് പോകുന്നുണ്ടെങ്കിലും മനസ്സിൽ നല്ല സന്തോഷമായിരിക്കും. മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സുജോങ്ങിനോട് യാങ് ആണെങ്കിൽ അല്ല നിങ്ങൾ ശരിക്കും ഡയറക്ടറെ ഡേറ്റ് ചെയ്യുന്നുണ്ടോ, അല്ല രണ്ടുപേരുടെയും സംസാരം കണ്ട് അങ്ങനെ തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ സുജോങ് ആണെങ്കിൽ അതെന്താ ഓഫീസിൽ അതൊക്കെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ, ഇവിടെ വർക്കാണ് മുഖ്യമെന്ന് പറയുമ്പോൾ അല്ല എന്നാലും നിങ്ങൾ റൊമാൻസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്, നിങ്ങൾ എങ്ങനെ ഡേറ്റിങ്ങിന് പോകുമ്പോൾ ആരാ ഓർഡർ ചെയ്യാന്നൊക്കെ ചോദിച്ച് ഇവരാണെങ്കിൽ ഭയങ്കര ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടാണ് കേട്ടോ കാര്യങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലെന്ന് ചോദിക്കുന്ന സുജോങ്ങിനോട് അല്ല ഒരു ഡയറക്ടർ അതൊരു ചേബോളായിട്ടുള്ള ആളെ ഇങ്ങനെ ഡേറ്റ് ചെയ്യുമ്പോൾ നമുക്കും അതൊക്കെ അറിയാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ആ ടൈമിലാണ് ജിയോങ് നൈസായിട്ട് പുറത്തേക്ക് വരുന്നതും ആ ഡയറക്ടറെ എന്ന് യാങ് വിളിക്കുന്ന ടൈമിൽ ഇവൻ പേടിച്ചുകൊണ്ട് ഞാൻ പൈററ്റ് കിങ് ഗെയിമൊന്നും കാണാറില്ല എന്ന് പറയാണ്. അതല്ല, അതെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോകുന്നുണ്ട്, സാറുണ്ടോ എന്ന് അവിടെ ചോദിക്കുന്നതും ഇത് സുജോങ്ങിന് അങ്ങ് ഇഷ്ടമാകുന്നില്ല കേട്ടോ. പിന്നീട് ഇവർ ഒരുമിച്ച് ലഞ്ച് കഴിക്കാനിരിക്കുന്നതും യാങ് ആണെങ്കിലോ ഇതേപോലെ ജുയോങ് ഇവർക്ക് നല്ലൊരു പാർട്ടി കൊടുത്ത ടൈമിൽ ഇവൾക്ക് ഇഷ്ടമുള്ളൊരു ഫുഡ് ഐറ്റം അതിലുണ്ടായിരുന്നു. സോ അത് ആഡ് ചെയ്തത് ടീം ലീഡർക്ക് വേണ്ടിയില്ലെന്ന് ചോദിക്കുമ്പോൾ സുജോങ് ആണെങ്കിൽ മിണ്ടാതിരിക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ കൂളായിട്ട് അതെ ഇവൾക്ക് ഇഷ്ടമാണ് അതുകൊണ്ട് തന്നെയാണ്, അതിനിപ്പോൾ മറച്ചു വെക്കേണ്ട ആവശ്യമില്ലെന്ന് ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ലേഡി സ്റ്റാഫ് ആണെങ്കിൽ ഷോ റൊമാൻറ്റിക് ആയിട്ടുണ്ടെന്നൊക്കെ അവിടെ പറയുകയാണ് കേട്ടോ. അല്ല നിങ്ങൾക്ക് വേഗം ഭക്ഷണം കഴിച്ച് ഇന്ന് ഇവിടുന്ന് പോകണമെന്നൊന്നുമില്ലേ, പെട്ടെന്ന് ഭക്ഷണം കഴിക്കുന്നൊക്കെ സുജോങ് പറഞ്ഞ് സബ്ജക്റ്റ് ചേഞ്ച് ചെയ്യുന്ന ടൈമിൽ ഇവനാണെങ്കിലും ഈ മീറ്റൊക്കെ ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് ആ പ്ലേറ്റ് ഇവൾക്കെടുത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അതുമാത്രമല്ല കേട്ടോ, ഇവനാണെങ്കിൽ ഒരു ബൈറ്റ് എടുത്തിട്ട് ഇവളുടെ വായിലേക്ക് അങ്ങ് വെച്ചു കൊടുക്കുന്നതും പെട്ടെന്ന് രണ്ടു പേർക്കും അതായത് ഇവരിയ്ക്കുന്ന സ്ഥലം അത്ര ശരിയല്ല എന്നുള്ളൊരു ബോധം വരികയാണ്. ഇവനാണെങ്കിൽ അല്ല അത് പിന്നെ ഞാനിങ്ങനെ വായിലൊക്കെ കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞ് തൊട്ടടുത്തിരിക്കുന്ന കൊളീഗിനാണെങ്കിൽ വായിൽ കൊടുക്കുമ്പോൾ അതെ ഞാനിങ്ങനെ ഫോർക്കൊന്നും ഷെയർ ചെയ്യാറില്ല എന്ന് അവൻ പറയുകയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് ലേഡി സ്റ്റാഫ് ആണെങ്കിൽ അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, നീ അതങ്ങ് കഴിക്ക്, സാറിന് ഭയങ്കര നാണക്കേടാവും എന്നൊക്കെ പറയുമ്പോൾ ഈ സ്റ്റാഫാണെങ്കിലോ ആ ശരിയാ പക്ഷേ ഞാൻ ഫോർക്ക് ഷെയർ ചെയ്യാറില്ല എന്ന് വീണ്ടും പറയുകയാണ്. ഇത് കേൾക്കുന്ന യാങ് ആണെങ്കിൽ അയ്യോ സാറേ അവനെ വിട്ടേക്ക് എനിക്ക് തന്നേക്കെന്നൊക്കെ പറഞ്ഞ് അതായത് ആ ചളുപ്പ് ഫീൽ മാക്സിമം മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് പാവം കിംഷിനാണെങ്കിൽ ഭക്ഷണം പോലും കഴിക്കാൻ പോകാതെ ആകെ വിഷമത്തിലിരിക്കുന്നതാണ് കാണിക്കുന്നത്. എന്താ സാറേ ഫുഡ് കഴിക്കാൻ പോവാഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ ഡയറ്റിങ്ങിലാണെന്ന് പറയുന്നതും ഹാജിനയ്ക്ക് മെസ്സേജ് അയച്ചാലൊന്ന് ചിന്തിക്കുന്നുണ്ട്, പക്ഷെ മെസ്സേജ് ഒന്നും അയക്കുന്നില്ല. ഓഫീസിലാണെങ്കിൽ മൊത്തം ഇപ്പം ഇവരെ പറ്റിയിട്ടായിരിക്കും സംസാരം കേട്ടോ. സുജോങ് അങ്ങോട്ട് വരുന്ന ടൈമിൽ കുറച്ച് സ്റ്റാഫ്സ് ഇരുന്ന് ഇവളെ ഗോസിപ്പ് പറയുന്നത് കേൾക്കുകയാണ്. ഷോ എന്നാലും ചേബോൾ അതും ഇവിടുത്തെ ഡയറക്ടറായിട്ടാ ബന്ധം, അതായത് ഇനി വർക്കിനൊന്നും വരേണ്ട ആവശ്യമില്ല, ലോട്ടറിയല്ലേ അടിച്ചിരിക്കുന്നത്, ഞാനെങ്ങാനും ആയിരുന്നു അവളുടെ സ്ഥാനത്തെങ്കിൽ ജോലിക്കൊന്നും വരത്തില്ലെന്ന് പറഞ്ഞ് സംസാരിക്കുന്നതും ഇത് കേൾക്കുന്ന സുജോങ് ആണെങ്കിൽ അല്ല ഞാൻ എന്തിനാ ജോലിക്ക് വരാതിരിക്കുന്നതെന്നാണ് അവിടെ ചോദിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് മൂന്ന് പേരും ഷോക്കാകുന്നുണ്ട്. അപ്പം അതിലൊരുത്തനാണെങ്കിൽ അല്ല അത്യാവശ്യം ലോട്ടറിയാണല്ലോ അടിച്ചത്, അപ്പം ഇനി വരേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതേ നിങ്ങൾക്കറിയത്തില്ല എന്ന് തോന്നുന്നു, കുറേ വർഷമായിട്ട് ഞാൻ ഇവിടുത്തെ ബെസ്റ്റ് എംപ്ലോയി അവാർഡ് വാങ്ങുന്നുണ്ട്. പെട്ടെന്ന് ഞാനങ്ങ് ജോലി നിർത്തിപ്പോയാൽ ഇവർക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. ആ പിന്നെ അത് മാത്രമല്ല, ഈ ലോട്ടറി അടിച്ച ആളുകളുണ്ടല്ലോ, അവരിപ്പോൾ വർക്കിനൊക്കെ പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ മൂന്ന് പേരും അത്യാവശ്യം ഒന്ന് പ്ലിങ് ആവുന്നുണ്ട് കേട്ടോ. നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടടിക്കുന്നുണ്ട്. ഓഫീസിലാണെങ്കിലും എല്ലാവരും ഇവളെ തുറിച്ചു നോക്കുന്നതും ഇവളെ പറ്റി സംസാരിക്കുന്നതൊക്കെ ഇവൾ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ടേബിളിലേക്ക് വരുമ്പോൾ അവിടെ ജിയോങ് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരിക്കും. എന്താ താൻ ഇതുവരെ പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പോയില്ലല്ലോ, അതുകൊണ്ടാ ഞാനും പോവാഞ്ഞേന്ന് ജിയോങ് പറയുന്നതും അതെ എനിക്ക് വേണ്ടിയിട്ടായിരിക്കുമല്ലേ താൻ ആ ഗെയിമിൽ ആ എനിക്കിഷ്ടമുള്ള പൈററ്റ് കിങ് ആ ഗെയിം ആഡ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ആ ഈ ഒരു പരിപാടി നടക്കുന്ന ടൈമിൽ തൻ്റെ ഹാപ്പിനെസ് കൂടി ഞാൻ നോക്കേണ്ടതെന്ന് സുജോങ് പറയുന്നതും ഇവനാണെങ്കിലും അതെ എനിക്ക് ഈ ഗെയിം ഭയങ്കര സ്പെഷ്യലാണ്, എൻ്റെ അച്ഛനും അമ്മയുള്ള ടൈമിലൊക്കെ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തിരുന്നതാണ്, പക്ഷേ ഇതൊരു സീക്രട്ടാക്കി വെക്കേണ്ടി വന്നു എന്നൊക്കെ പറയുമ്പോൾ അതും ഗ്രാൻഡ്മ കാരണമാണോ എന്നാണ് സുജോങ് അവിടെ ചോദിക്കുന്നത്. ഇവനാണെങ്കിലും ആ ഒരു തരത്തിൽ അതെ, പിന്നെ മറ്റൊരു തരത്തിൽ ഒരുപാട് നാണക്കേടൊക്കെ തോന്നി. കാരണം ഞാൻ ഇങ്ങനത്തെ ഒരു ഗെയിം കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആളുകൾ കളിയാക്കത്തില്ലേന്ന് ചോദിക്കുമ്പോൾ ആ ഇങ്ങനെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷൻ ആയിരിക്കും കളിയാക്കാൻ പോകുന്നേ, മോനെ പോയേ പോയെന്ന് പറഞ്ഞിട്ട് ഇവള് ജിയോങ്ങിനെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നുണ്ട്. കിംഷിനെ പോലെ തന്നെ പിന്നീട് ഹാജിനെയും കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇവൾ ഇൻസ്റ്റഗ്രാമിൽ ഏതൊക്കെ ഫുഡിന്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ അതിൻ്റെയൊക്കെ തന്നെ കമന്റ് സെക്ഷനിൽ ഇവൻ നല്ല നല്ല കമന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വായിക്കുന്ന ഇവളാണെങ്കിൽ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് സുജോങ് ആണെങ്കിലോ ഈ പൈററ്റ് കിങ്ങിന്റെ ഒരു ക്രിയേറ്റർ ആണെങ്കിൽ കൊറിയയിൽ എന്തൊരു ആവശ്യത്തിന് വേണ്ടി വന്നിട്ടുണ്ട്. സോ ഈ ഒരു പരിപാടി നടക്കുന്നത് അറിഞ്ഞ് അവിടേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ അറിയുമ്പോൾ ജുയോങ്ങിന് അങ്ങ് ഹാപ്പി ആകുന്നുണ്ട് കേട്ടോ. ആളെ നേരിട്ട് കാണണമെന്ന് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇപ്രാവശ്യം നേരിട്ടങ്ങ് സൈൻ വാങ്ങിച്ചേക്കണം, ഞാനൊന്നും വാങ്ങിത്തരത്തില്ല. അത് മാത്രമല്ല ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ അതും തന്നെ തന്നെ ചെയ്തോളണം, അന്നത്തെ പോലെ എന്നെ സൂം ഔട്ട് ചെയ്തിട്ടുള്ള ഫോട്ടോ അത് വേണ്ടാന്ന് പറയുമ്പോൾ ഇവന് ചിരി വരുന്നുണ്ട്. ആ ടൈമിലാണ് അങ്ങോട്ട് കിംഷിൻ വരുന്നതും ആഹാ നിങ്ങളെ പറ്റിയിട്ട് ആ കമ്പനിയിൽ മൊത്തം വർത്താനം, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അല്ല ഇവന് കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല, സുജോങ്ങെ തനിക്ക് വല്ല കുഴപ്പമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ആ എന്തായാലും ഡയറക്ടർ കില്ലർ എന്ന പേരിനേക്കാൾ ഇപ്പോഴത്തെ പേരാ ഭേദം എന്നൊക്കെ ഇവളവിടെ പറയുന്നുണ്ട് കേട്ടോ. ആ മതി മതി മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാന്ന് ജിയോങ് പറയുമ്പോൾ അത് കൊള്ളാം, എനിക്കൊന്നും സംസാരിക്കാനും പാടില്ലെന്ന് പറയുന്ന ഇവനാണെങ്കിൽ പല്ലുവേദന കാരണം ഒരു ഡിഫറെൻറ്റ് ടോണിലാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ജുയോങ് ആണെങ്കിൽ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ എടാ നീ എന്നെ പറ്റി കെയർ ചെയ്യാണല്ലേ എന്ന് ചോദിക്കുന്ന കിംഷിനോട് അയ്യോ അതൊന്നുമല്ല, നിന്നെ കാണാൻ ഒരുമാതിരി അഗ്ലി ലുക്കാണെന്ന് പറയുന്നത്, ഒന്ന് പോടാന്ന് പറഞ്ഞ് കിംഷിൻ അവിടെ ഒരു പ്രസൻറ്റേഷൻ അവതരിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ചീഫുമായിട്ട് തിരിച്ചു പോകുന്ന ടൈമിൽ സുജോങ്ങിനെ കാണുമ്പോൾ ഇവനങ്ങ് ഹാപ്പി ആവുകയാണ് കേട്ടോ. ഇത് മനസ്സിലാക്കുന്ന ചീഫാണെങ്കിൽ അത് കൊള്ളാം, എൻ്റെ അടുത്ത് നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഒരുപാട് ഹാപ്പിനെസ് എന്നാ ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ നിങ്ങൾ ചീഫ്, ഇത് പിന്നെ സിജോങ് എൻ്റെ സുജോങ് എന്നൊക്കെ പറഞ്ഞ് ഇവളുടെ കൈ പിടിക്കുമ്പോൾ ഇവളാണെങ്കിൽ കൈ തട്ടി മാറ്റുന്നുണ്ട്. ഓഹോ അങ്ങനെയാണല്ലേ, എന്നൊരു കാര്യം ചെയ്യാം, നാളെ മുതലേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എക്സ്പ്രസ്സോ ഉണ്ടല്ലോ അത് ട്രിപ്പിൾ ഷോട്ട് ഇട്ട് ഞാൻ തരുമെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജുയോങ് ആണെങ്കിൽ അതെ ഞാൻ തമാശ പറഞ്ഞതാ, അതൊന്ന് ക്യാൻസൽ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ചീഫാണെങ്കിൽ പറ്റത്തില്ല, കാരണം ഞാനൊരു ജോക്ക് അടിച്ചതല്ലേ എന്ന് പറഞ്ഞ് സുജോങ്ങിനോട് അതെ നിങ്ങൾ രണ്ടുപേരും സെറ്റായത് എനിക്ക് നന്നായി, കാരണം എനിക്കിപ്പോൾ ഒരുപാട് ഫ്രീ ടൈം ഉണ്ടെന്ന് പറഞ്ഞ് ബായ് പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ സുജോങ് ആണെങ്കിൽ ചീഫ് കൊള്ളാലെ നല്ല തമാശയൊക്കെ പറയൂലേ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്ക് ആളോട് ഒരുപാട് കടപ്പാടുണ്ടെന്നാണ് ജിയോങ് അവിടെ പറയുന്നത്. പിന്നീട് ഇവർ രണ്ടുപേരും ഹാജിനയുടെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് കഴിക്കുന്ന ടൈമിൽ കിംഷിന് ഇപ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആൾക്ക് എന്ത് പറ്റിയെന്നാണ് കേട്ടോ ഹാജിനെ തിരിച്ച് ചോദിക്കുന്നത്. അത് കൊള്ളാം, അപ്പം അറിഞ്ഞില്ലേ പല്ലുവേദന ഉണ്ടായിരുന്നു, എന്താ നിങ്ങൾ തമ്മിൽ വീണ്ടും തല്ലുകൂടിയോ എന്ന് ചോദിക്കുമ്പോൾ ജുയോങ് ആണെങ്കിലും അവൻ എല്ലാവരോടും ചിരിച്ചിട്ടൊക്കെ സംസാരിക്കാറ്, അത് ഇഷ്ടമായിട്ടുണ്ടാവില്ല അല്ലേ എന്നാണ് കേട്ടോ ഹാജിനോട് ചോദിക്കുന്നത്. ഏയ് അതൊന്നുമല്ല പ്രശ്നം, എൻ്റെ ഭാഗത്ത് തന്നെയാണ്, ഞാൻ ആളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അറിയാലോ ഓൾറെഡി ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് എനിക്ക് ആരെയും അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല, പേടിയാണെന്നൊക്കെ പറഞ്ഞ് ഹാജിനി ഇവളുടെ ടെൻഷൻ പറയുന്ന ടൈമിൽ ഇതൊക്കെ കേൾക്കുന്ന സുജോങ് ആണെങ്കിലും ചേച്ചിയുടെ അവസ്ഥ എനിക്ക് നന്നായിട്ട് മനസ്സിലാകും. അതായത് ഒരുപാട് വർഷം ഡേറ്റ് ചെയ്തിട്ട് എല്ലാം വിശ്വസിച്ച ഒരാൾ പെട്ടെന്ന് എല്ലാ വിശ്വാസവും തകർത്തങ്ങ് ഇറങ്ങിപ്പോകുമ്പോൾ മറ്റൊരാളെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. പക്ഷെ ചേച്ചി ആത്മാർത്ഥമായിട്ട് ചേച്ചി കിംഷിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് വിശ്വസിക്കണം. ഈ പ്രണയവും വിശ്വാസവും തമ്മിൽ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ സുജോങ്ങിന്റെ ഈ ഒരു വർത്താനൊക്കെ കേൾക്കുന്ന ജിയോങ് ആണ് ഇംപ്രസ്ഡ് ആയിട്ട് പോകുന്നത്. പിന്നീട് സുജോങ്ങിനെ ജിയോങ് വീട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്നതും ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റാക്കിയതല്ലേ, പിന്നെന്താ വീണ്ടും മീറ്റിംഗ് എന്ന് ചോദിക്കുന്ന സുജോങ്ങിനോട് ആ എനിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ചെക്ക് ചെയ്യാനുണ്ടെന്ന് ഇവൻ പറയുന്നതും പിന്നീട് ബായി ഒക്കെ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും ഇവൻ കൊടുത്ത ആ ഒരു പൈററ്റ് കിങ്ങിൻ്റെ ടോയിലുണ്ടല്ലോ ഡേ 5 എന്ന് എഴുതി വെക്കുകയാണ്. അതായത് ഇനി 5 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ നെക്സ്റ്റ് ഡേ ഇവൾ ഓഫീസിലേക്ക് വരുമ്പോൾ അവിടെ കിംഷിനെ നേരത്തെ തന്നെ കാണുന്നത് കൊണ്ട് ഇതെന്താ ഇത്ര നേരത്തെ എന്ന് ചോദിക്കുകയാണ്. അത് കൊള്ളാം, ബോസ് ആണെങ്കിലേ അപ്ഡേറ്റ്സ് എവിടെയെന്ന് ചോദിച്ചിട്ട് രാവിലെ തന്നെ വരുത്തിയത്, പിന്നെ എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? കാരണം കഴിഞ്ഞ ദിവസം അവൻ വീട്ടിലേക്ക് പോലും പോകാതെ നൈറ്റ് മൊത്തം ഇവിടെയായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ഇതും പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നതും എന്നിട്ട് ആൾ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന സുജോങ്ങിനോട് ഇല്ല, ആൾ മീറ്റിങ്ങിന് പോയിരിക്കുക, പിന്നെ സൈറ്റ് ഒന്ന് കാണണമെന്ന് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തതാണല്ലോ, പിന്നെ എന്തിനാ വീണ്ടും പോകുന്നതെന്നാണ് കേട്ടോ ഇവൾ ചിന്തിക്കുന്നത്. പിന്നീട് ഇതിനെപ്പറ്റി ചീഫിനെ കാണുമ്പോൾ ആളോടും ചോദിക്കുന്നുണ്ട്, ഞാൻ അറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? അല്ല, എല്ലാ വർക്കും കംപ്ലീറ്റ് ആയതാണ്, പക്ഷേ ആൾ വീണ്ടും വീണ്ടും ഒരുപാട് എക്സ്ട്രാ വർക്ക് ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചീഫ് ലേഡി ആണെങ്കിലും പ്രശ്നമൊക്കെയുണ്ട്, കാരണം ഈ ഒരു പ്രൊജക്റ്റ് ക്യാൻസൽ ആവുകയാണെങ്കിൽ സക്സസ് ആയില്ല എന്നുണ്ടെങ്കിൽ ആളുടെ കരിയറാണ് നശിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നതും പിന്നീട് എല്ലാ കാര്യങ്ങളും അറിയുന്ന സുജോങ് ആണെങ്കിൽ ഈ ഒരു സൈറ്റിലേക്ക് ഇവനെ കാണാൻ വരുന്നുണ്ട്. ഇയാൾ എന്ത് പണിയാണ് കാണിച്ചത്, എനിക്ക് വേണ്ടിയിട്ട് എന്തിനാ ഇത്രയും വലിയ റിസ്ക് ഏറ്റെടുത്തത്, എൻ്റെ ജോലി സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ട് ഇത്രയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഇവൾ ടെൻഷൻ അടിച്ച് ചീത്ത പറയുന്ന ടൈമിൽ ഞാൻ കുറച്ച് സെൽഫിഷും അതുപോലെ അത്യാഗ്രഹിയൊക്കെയാണ്, പക്ഷേ അതൊക്കെ മാറ്റി വെക്കേണ്ട സമയമാണ്. അങ്ങനെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് നിൻ്റെ എഫേർട്ടൊന്നും കളയാൻ പാടില്ല, നിൻ്റെ എഫേർട്ടൊക്കെ ശ്രദ്ധിക്കപ്പെടണമെന്ന് നീയും ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. സ്വന്തം എഫേർട്ട് മറ്റുള്ളവരറിഞ്ഞ് പ്രശംസിക്കണമെന്നൊക്കെ ഞാനും ആഗ്രഹിച്ചിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ വേദന നന്നായിട്ടറിയാം. എന്തായാലും നിനക്ക് ആ ഒരു അവസ്ഥ വരരുതെന്നൊക്കെ പറഞ്ഞ് ഇവൻ സംസാരിക്കുന്നതും പിന്നീട് അവിടെ ഒരു പിയാനോ ഉണ്ടായിരിക്കും കേട്ടോ. നിനക്കിത് പഠിക്കണമെന്ന് പറഞ്ഞില്ലേ, ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറയുമ്പോൾ ഞാൻ എപ്പോൾ പറഞ്ഞു എന്നാണ് ഇവളവിടെ ചോദിക്കുന്നത്. അതായത് പണ്ട് ഓൺലൈൻ ഗെയിം കളിക്കുന്ന ടൈമിൽ ഇവൻ പിയാനോ ക്ലാസ്സിന് പോവാന്ന് പറയുമ്പോൾ ഇവൾ പറഞ്ഞിരുന്നു കേട്ടോ എനിക്ക് പഠിക്കണം എന്നൊക്കെ. അപ്പോൾ ഇവനാണെങ്കിൽ ഞാൻ പഠിപ്പിച്ചു തരാമെന്നും പറഞ്ഞിരുന്നു. ഇതൊക്കെ ആലോചിക്കുന്ന ജുയോങ് ആണെങ്കിൽ എന്തായാലും നമ്മളിങ്ങനെ ഇത്ര വർഷത്തിനു ശേഷം ഇവിടെ കണ്ടുമുട്ടും, ഇങ്ങനെയൊക്കെ സെറ്റാകുമെന്ന് വിചാരിച്ചു എന്നൊക്കെ ചോദിച്ച് റൊമാൻറ്റിക്കായിട്ട് കിസ് ചെയ്യാൻ വരുമ്പോൾ എൻ്റെ പിണക്കൊന്നും മാറിയിട്ടില്ല എന്നാണ് ഇവളവിടെ പറയുന്നത് കേട്ടോ. ആണോ, പക്ഷെ കണ്ട അങ്ങനെ തോന്നത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കിസ് ചെയ്യുന്നൊരു സീനാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ഇവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഹാജിന ഭയങ്കര ടെൻഷനിലായിരിക്കും കേട്ടോ. അപ്പോൾ ഇവളുടെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ അല്ല നല്ലൊരു സുന്ദരനായ ചേട്ടൻ ഇവിടെ ഇല്ലേ, ആളെവിടെ പോയി എന്ന് പറയുമ്പോൾ ആ ആളിവിടുത്തെ ജോലിക്കാരനൊന്നുമല്ല എൻ്റെ ഫ്രണ്ടാണെന്ന് ഹാജിന പറയുന്നതും ആണല്ലേ, പക്ഷേ ഓണറിനേക്കാൾ നന്നായിട്ട് പെരുമാറുന്നത് ആളായിരുന്നു, നല്ലൊരു ചേട്ടനായിരുന്നു എന്നൊക്കെ പറയുന്നതും. നെക്സ്റ്റ് ഡേ ഓഫീസിൽ യാങ്ങും മറ്റും ലഞ്ച് കഴിക്കാൻ ഒരുമിച്ച് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ബിഗ് ഫോറസ്റ്റ് എന്ന് പറയുന്നൊരു യമണ്ടൻ കമ്പനി ഉണ്ടായിരിക്കും കേട്ടോ. അവിടുത്തെ ടീം ലീഡറായിട്ടൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറയുന്നതും അത് അത്യാവശ്യം അമേരിക്കയിൽ ഈ മോളൊക്കെയുള്ള ടീംസ് ആണല്ലോ, അവരെന്തിനാ മാഡായിട്ടൊരു മീറ്റിംഗ് വെക്കുന്നത്, ഇനി മാഡത്തിനെ നൈസായിട്ട് ഇവിടുന്ന് ചൂണ്ടിക്കൊണ്ടു പോകാനാണോ എന്നൊക്കെ ചോദിക്കുന്നതും അതൊന്നും ആയിരിക്കില്ല എന്ന് സുജോങ് അവിടെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ ലേഡിയെ മീറ്റ് ചെയ്യുന്ന ടൈമിൽ സംഭവം അത് തന്നെയായിരിക്കും. അതായത് കൊറിയയിൽ അത്യാവശ്യം വലിയൊരു കമ്പനിയിൽ ഇവൾ വർക്ക് ചെയ്യുന്നു. ഇവളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ മറ്റ് കമ്പനീസിന് അറിയാം. ഇപ്പോൾ ഈ റൂമേഴ്സിനെ പറ്റിയിട്ട് ഇവർക്കറിയാം. അപ്പം നൈസായിട്ട് ചാക്കിട്ട് പിടിക്കാനാണ് വന്നിരിക്കുന്നത്. അതെ, യൂസിങ്ങിൽ ഇനി താൻ തുടരുകയാണെങ്കിൽ അത് തനിക്ക് തന്നെ ബുദ്ധിമുട്ടായിട്ട് മാറും, ആരും തൻ്റെ എഫേർട്ടൊന്നും കാണാൻ പോകത്തില്ല എന്നൊക്കെ പറയുന്ന ഈ ഒരു ലേഡിയാണെങ്കിൽ US-ലേക്ക് ഞാൻ ഉടനെ തന്നെ മടങ്ങുകയാണ്, സോ തനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ പോന്നോളൂ, അവിടെ നല്ലൊരു വേക്കൻസി തനിക്ക് വേണ്ടി ഒഴിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിൽ അല്ല ഇപ്പം വേണ്ട, ഞാനൊരു പ്രൊജക്റ്റായിട്ട് മുന്നോട്ട് പോവുകയാണെന്നൊക്കെ പറയുമ്പോൾ ആ വർക്കിൽ ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം, ഇതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ ചിന്തിച്ച് പറഞ്ഞാൽ മതിയെന്ന് ഈ ലേഡി അവിടെ പറയുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ഇവൻ ഈ ഫുഡ് സെക്ഷനിൽ നിൽക്കുന്ന ടൈമിൽ ഒരു പെൺകുട്ടിയാണെങ്കിൽ ഈ ചൂടുള്ള ഒരു ഫുഡ് ഐറ്റമായിട്ട് നടന്നു പോകുന്ന ടൈമിൽ ഓപ്പോസിറ്റ് ഒരു കുട്ടിയാണെങ്കിൽ ഓടി വരുന്നുണ്ട് കേട്ടോ. സോ ഇവർ തമ്മിൽ മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവനാണെങ്കിൽ ഈ ആൺകുട്ടിയെ പിടിച്ചങ്ങ് വലിക്കുന്നതും ഇത് കണ്ട് അങ്ങോട്ട് വരുന്ന ഈ ആൺകുട്ടിയുടെ പാരൻസ് ആണെങ്കിൽ അങ്ങ് ചൂടാവുകയാണ് കേട്ടോ. നിങ്ങൾ വലിയ കൊമ്പത്താളാണെന്ന് വിചാരിച്ച് ഇങ്ങനെയാണോ കുട്ടികളോട് ചെയ്യേണ്ടത്, നിങ്ങൾക്കങ്ങ് വഴി മാറാനെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ പോരെ എന്നൊക്കെ ചോദിച്ച് ചൂടാകുമ്പോൾ ഇവനാണെങ്കിൽ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, CCTV footage നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും എന്നൊക്കെ പറയുന്നതും അവിടെയുള്ള എല്ലാവരും ഇത് നോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നീട് ആരോ ഇതൊരു ന്യൂസാക്കി അങ്ങ് പെടച്ചു വിടുന്നതും ഇത് അത്യാവശ്യം വൈറലാകുന്നുണ്ട്. ഇവൻ എല്ലാവരും കൂടി അങ്ങ് ക്രിട്ടിസൈസ് ചെയ്യാണ്. പിന്നീട് ഇവരുടെ ഈ റിന്യൂവൽ പ്രൊജക്റ്റിൻ്റെ അന്ന് ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെ ഈ ഒരു കോൺട്രവേഴ്സി കാരണം ക്യാൻസൽ ആകുന്നുണ്ട് കേട്ടോ. ഈ ചീഫാണെങ്കിൽ ഈ ഒരു ഫേക്ക് ന്യൂസ് നന്നായി തന്നെ സ്പ്രെഡ് ആകുന്നുണ്ട്, എല്ലാവരും നിങ്ങളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്, മോശം കമൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിലും ആ ഇത് പതുക്കെ അങ്ങ് മാറിക്കോളും, പക്ഷേ എനിക്കെന്തോ ഈ ഒരു കാര്യത്തിൽ സംശയമുണ്ട്, ഇത് മനഃപൂർവ്വം ആരോ ചെയ്യുന്നതാണോ എന്ന്, സോ അതൊന്ന് ചെക്ക് ചെയ്യണമെന്നാണ് കേട്ടോ അവിടെ പറയുന്നത്. ഫംഗ്ഷൻ്റെ അന്ന് വെച്ച പ്രോഗ്രാംസ് മാത്രമല്ല, മെയിൻ പ്രോഗ്രാം ഉണ്ടായിരിക്കുമല്ലോ, അതായത് ഈ പൈററ്റ് ഗെയിമിൻ്റെ ആ ഒരു ക്രിയേറ്ററിൻ്റെ സൈഡിൽ നിന്ന് വിളിക്കുന്ന ടീം ലീഡർ ആണെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇവരുടെ ഒരു ഗെയിം. സോ കുട്ടികളോട് ഒരു തരത്തിലും അനുകമ്പയില്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി നടത്താൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇതങ്ങ് ക്യാൻസൽ ആവുകയാണ്. ഇവളാണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് തളർന്നിരിക്കുന്ന ജുയോങ് ആണെങ്കിൽ ആരെയോ വിളിച്ചിട്ട് ആ ഞാൻ ബ്ലാക്ക് ഡ്രാഗൺ ആണ് സംസാരിക്കുന്നതെന്ന് അവിടെ പറയുന്നുണ്ട്. ഈവൻ ബ്ലാക്ക് ഡ്രാഗൺ ആണെന്നുള്ള സീക്രട്ട് മറ്റാരോടും പറയാത്തതാണ്, സ്വാരയാണ് വിളിച്ചെന്ന് അവിടെ കാണിക്കുന്നില്ല കേട്ടോ. പിന്നീട് സുജോങ് ആണെങ്കിലും നല്ല ടിപ്പ് ടോപ്പിൽ റെഡിയായിട്ട് ഇവൻ കൊടുത്ത ആ പൈററ്റ് കിങ്ങിന്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ അതിനെ ബാഗിൽ വെച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നൊരു സീനാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് സീനിൽ ഈ പൈററ്റ് ഗെയിമിന്റെ ആ ഒരു ക്രിയേറ്റർ ഉണ്ടായിരിക്കുമല്ലോ, ആള് ജാപ്പനീസുകാരനാണ്. സോ ഇവര് ബ്ലാക്ക് ഡ്രാഗണ് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇവരുടെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഒരുപാട് ഫണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് കുട്ടികൾക്കിടയിൽ നന്നായി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ ബ്ലാക്ക് ഡ്രാഗൺ എന്ന് പറയുന്ന ഒരാൾ സഹായിച്ചിട്ടുണ്ട്. ഇത് ജുയോങ് ആണെന്നൊന്നും ഇവൻ അറിയത്തില്ല കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഇവരുടെ അടുത്തേക്ക് ജുയോങ് വരുന്നുണ്ട്. ഇവനാണെങ്കിലും ഈ ഒരു ഗെയിം എന്തുമാത്രം തനിക്ക് ഇമ്പോർട്ടൻസ് ആണെന്നും എന്തുമാത്രം ഇഷ്ടമാണെന്നൊക്കെ ഇയാളോട് പറയുമ്പോൾ ഈ ഒരു ക്രിയേറ്റർക്ക് അത് ഒരുപാട് ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ. അതെ, നിങ്ങൾ ജുയോങ് ആണല്ലേ എന്ന് അവിടെ ചോദിക്കുമ്പോൾ ഇവൻ ശരിക്കും ഞെട്ടുകയാണ്. എങ്ങനെ മനസ്സിലായി എന്ന് തിരിച്ചു ചോദിക്കുന്നതും നേരത്തെ സുജോങ് ടിപ്പ് ടോപ്പായിട്ട് റെഡിയായിട്ട് പോയിരുന്നത് മറ്റെവിടേക്കായിരിക്കില്ല കേട്ടോ, ഈ ക്രിയേറ്ററിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. നിങ്ങളെൻ്റെ ഫാൻ ആണെങ്കിൽ ഇങ്ങനെ വഴിയിൽ വെച്ചിട്ടൊന്നും മീറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്ന ഇയാളോട് ഞാൻ നിങ്ങളുടെ ഫാനല്ല, പക്ഷേ മറ്റൊരാൾ നിങ്ങളുടെ ഭയങ്കര ഫാനാണെന്ന് പറഞ്ഞ് ഇവനെ പറ്റി അവിടെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ ഒന്നുകൂടി റീകൺസിഡർ ചെയ്യണം, ഇതൊരു ഫേക്ക് ന്യൂസ് ആണെന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ ഒരാൾക്ക് ഇത്രയും പാഷനേറ്റ് ആയിട്ട് ഇത്രയും പ്യുവർ ആയിട്ടൊരു ഗെയിമിന് ഇഷ്ടപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ആൾ അങ്ങനെ ഒരു വ്യക്തിയില്ലെന്നൊക്കെ പറഞ്ഞ് ഇവൾ നന്നായി തന്നെ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ അറിയുന്ന ജിയോങ് ആണെങ്കിൽ ഇവനങ്ങ് വിഷമായി പോവുകയാണ് കേട്ടോ. ഈ ക്രിയേറ്റർ ആണെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്തായാലും തന്നെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നത് പിന്നീട് ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തുന്ന ടൈമിൽ അവിടെ സുജോങ് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരിക്കും. എല്ലാം സെറ്റായി ആ ക്രിയേറ്റർ ആ ഒരു ഫംഗ്ഷൻ നടത്താനൊക്കെ അനുവദിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന സുജോങ്ങിന് അങ്ങ് ഹാപ്പി ആകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ പക്ഷേ എന്നേക്കാ മുന്നേ ആ ക്രിയേറ്ററെ കാണാൻ മറ്റൊരാൾ പോയിരുന്നു എന്ന് പറയുന്നതും സുജോങ് ആണെങ്കിൽ ആ അത് പിന്നെ ഞാൻ പോയിരുന്നു, പക്ഷെ അത് വല്ലാതെ അങ്ങ് വർക്കായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിലും അതെ ശരിക്കും എനിക്ക് സാഡാ തോന്നുന്നേ, കാരണം നിനക്ക് എപ്പോൾ വേണമെങ്കിലും എൻ്റെ തോളിൽ ചായ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാരണം നിനക്ക് ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ എന്ന് പറയുന്ന ജിയോങ്ങിനോട് അത് ശരി ഇപ്പം അങ്ങനെയായോ, നമ്മൾ തമ്മിലൊരു കാര്യം പ്രോമിസ് ചെയ്തിരുന്നു അത് ഓർമ്മയില്ലെന്ന് ചോദിക്കുമ്പോൾ അതായത് ഫസ്റ്റ് എപ്പിസോഡിൽ കാണിച്ചൊരു സീനായിരിക്കും കേട്ടോ. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചേട്ടൻ എൻ്റെ തോളിൽ ചായം, അതുപോലെ എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തിരിച്ച് നമുക്കിങ്ങനെ പരസ്പരം തോളിൽ ചായ എന്നൊക്കെ ഇവൾ പറഞ്ഞിരുന്നു കേട്ടോ. ആ ഒരു സീനാണ് ഇവൻ അവിടെ ആലോചിച്ചെടുക്കുന്നത്. നമുക്ക് എന്തായാലും ഒരുമിച്ച് മുന്നോട്ട് പോകാം, അങ്ങനെയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നതും പിന്നീട് ഇവർ ഹഗ് ചെയ്യുന്നൊരു ക്യൂട്ട് സീനാണ് കാണിക്കുന്നത്. റൂമിലേക്ക് വരുമ്പോൾ സുജോങ് ആണെങ്കിൽ ഓൾറെഡി ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടായിരിക്കും കേട്ടോ. ആ ടൈമിലാണ് ചീഫ് ഇവനെ വിളിക്കുന്നത്. ഈ ഒരു ഇഷ്യൂ അത് തന്നെ ഉണ്ടായതല്ല, മനഃപൂർവ്വം ആളി കത്തിച്ചതാണ്. ഇതിൻ്റെ പിന്നിൽ ഇവർ നേരത്തെ എലിമിനേറ്റ് ചെയ്ത ഒരു ഡയറക്ടർ ഉണ്ടല്ലോ, ആളായിരിക്കും എന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് സുജോങ്ങിൻ്റെ ഫോണിലേക്ക് ആ ബിഗ് ഫോറസ്റ്റ് ലേഡി ഒരു മെസ്സേജ് അയക്കുന്നത്. ഇത് ഇവൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഡേ ഓഫീസിലേക്ക് വരുന്ന സുജോങ്ങിനോട് എന്നാലും മാഡം ഇതെങ്ങനെ സാധിച്ചു, ദേ ആ ക്രിയേറ്റർ തന്നെ നമ്മുടെ ഈ ഒരു പ്രൊജക്റ്റിനെ പറ്റിയിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നതും എന്തായാലും സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിവർ സംസാരിക്കുന്ന ടൈമിലാണ് ജിയോങ് അങ്ങോട്ട് വരുന്നതും ആ നിങ്ങൾ ചോദിച്ചില്ല എന്താ സീക്രട്ട് എന്ന്, ദേ ആളോട് നേരിട്ടങ്ങ് ചോദിച്ചേക്കെന്ന് പറയുന്നതും ജിയോങ് ആണെങ്കിലും ഇന്നലെ നൈറ്റിൽ ആളായിട്ട് സംസാരിച്ചപ്പോൾ പരിപാടിയുടെ അന്ന് വരുന്ന അത്യാവശ്യം ആളുകൾക്ക് ആളങ്ങ് നേരിട്ട് സൈൻ കൊടുക്കാൻ പോവാണെന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന ഇവരെല്ലാവരും ഷോക്കാകുന്നുണ്ട് കേട്ടോ. കൊറിയയിൽ ഇതിനു മുന്നേ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല അല്ലേ സാറേ എന്ന് ചോദിക്കുമ്പോൾ ആ ഇല്ല, ഇതെന്തായാലും അടിപൊളിയായിരിക്കും എന്ന് പറയുമ്പോൾ സുജുങ് ആണെങ്കിലും ഇപ്പം തന്നെ ഇത് അപ്ഡേറ്റ് ചെയ്യട്ടെ എന്നാണ് അവിടെ പറയുന്നത്. ഇതേ ടൈമിൽ കിംഷിനാണെങ്കിൽ ഒരു ഡെന്റിസ്റ്റിനെ കാണുന്നതും ഇവൻ്റെ പല്ലിന് നല്ല പ്രശ്നം ഉണ്ടായിരിക്കും, അത് എത്രയും പെട്ടെന്ന് എടുത്ത് കളയണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവനാണെങ്കിലും അല്ല ഞാനൊന്ന് ആലോചിക്കട്ടെ, പിന്നെ മതി, നല്ല വേദന ഉണ്ടായിരിക്കും എന്നൊക്കെ ചോദിച്ച് ടെൻഷൻ അടിക്കുമ്പോൾ പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ പിള്ളേരൊക്കെ കൂടുതൽ ടെൻഷൻ അഡൾട്ട്സിനാണല്ലോ എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ കളിയാക്കുന്നുണ്ട് കേട്ടോ. തിരിച്ചു പോകുന്ന ടൈമിലാണ് ഇവൻ ഹാജിനിയെ മീറ്റ് ചെയ്യുന്നത്. ഇവിടെ എന്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ലാലേ, ഇപ്പം എങ്ങനെയുണ്ട് വേദന, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്ന ഹാജിനെയാണെങ്കിൽ അന്ന് ഞാൻ ഇയാളോട് ഇത്തിരി ഹാർഷായിട്ടാണ് പെരുമാറിയത്, പിന്നീട് എനിക്കത് തോന്നി ഞാൻ അത്രയൊന്നും പറയാൻ പാടില്ലായിരുന്നു, എനിക്ക് ടെൻഷൻ കാരണമാണെന്നൊക്കെ പറഞ്ഞ്, അതായത് ഇവള് തെറ്റ് മനസ്സിലാക്കി സെറ്റാക്കാൻ വരുന്ന ടൈമിൽ ഇവൻ നേരെ ഉൾട്ടടിക്കുകയാണ് കേട്ടോ. അതായത് ഇയാൾ പറഞ്ഞത് തന്നെയാണ് ശരി, ഞാൻ താൻ വരച്ച ഒരു ലൈൻ ക്രോസ് ചെയ്യാനാണ് ശ്രമിച്ചത്, എത്രയൊക്കെ ഞാൻ തൻ്റെ അടുത്തേക്ക് വരുന്നു അപ്പോഴൊക്കെ ഞാൻ ഒരുപാട് തന്നിൽ അങ്ങ് ഇഷ്ടപ്പെട്ടു പോവുകയാണ്, അതുകൊണ്ട് തന്നെ അവസാനം ഹേർട്ടാകുന്നത് ഞാനാണ്, നമ്മൾ തമ്മിൽ അങ്ങ് സെറ്റാവത്തില്ല എന്ന് പറഞ്ഞ് ഇവർക്കിത് തന്നെ പണിയെന്ന് തോന്നുന്നു. ഒരാൾ സെറ്റാകും, അപ്പോൾ ഒരാൾ പറയും സെറ്റല്ല എന്ന്. അങ്ങനെ ഇവരുടെ സ്റ്റോറി ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഈ മാൾ ഓപ്പൺ ആകുന്ന ടൈമിൽ ഇവർ പറഞ്ഞതുപോലെ തന്നെ ആ പൈററ്റ് ഗെയിം അങ്ങ് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിൽ മൊത്തം എല്ലാവരും അങ്ങ് ഇമ്പ്രസ്ഡ് ആകുന്നുണ്ട്. ഇവനാണെങ്കിലോ പിന്നീട് വേദിയിൽ കയറിയിട്ട് ഈ ഒരു ഗെയിമിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. ഈ പൈററ്റ് കിങ് എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ഗെയിമാണെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന യാങ്ങും മറ്റും ശരിക്കും ഷോക്കാകുന്നുണ്ട്. സാറിന് ഈ ഗെയിം ഇഷ്ടമാണോ എന്നാണ് കേട്ടോ അവിടെ ചോദിക്കുന്നത്. ഞാൻ ഒരുപാട് സ്ട്രെസ്ഫുൾ എടുത്തെടുക്കുന്ന ടൈമിൽ, എനിക്കൊരുപാട് വിഷമം ഉണ്ടാകുന്ന ടൈമിൽ ഒക്കെ തന്നെ ഈ ഒരു ഗെയിം എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു കംഫർട്ട് സോൺ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഇഷ്ടമുണ്ടായിരിക്കും. നിങ്ങൾ എന്ത് ഇഷ്ടപ്പെട്ടാലും അത് അതുപോലെ തന്നെ അങ്ങ് തുടരുക. മറ്റാർക്കും വേണ്ടിയിട്ട് മറ്റാളുകൾ എന്ത് പറയുമെന്ന് വിചാരിച്ച് മാറ്റി വയ്ക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞ് ഇവൻ അവിടെ സംസാരിക്കുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന ചെയർവുമണ്ണ് ഇതൊന്നും തന്നെ ഇഷ്ടാകുന്നില്ല കേട്ടോ. പിന്നീട് ഈ ക്രിയേറ്റർ വരുന്നുണ്ട്, പരിപാടി അങ്ങ് നടക്കുന്നുണ്ട്. എന്നാൽ ഇവന് മീറ്റ് ചെയ്യുന്ന ചെയർവുമൺ ആണെങ്കിൽ ഒരു സ്റ്റേജ് കിട്ടിയപ്പോൾ നിനക്ക് തോന്നിയതൊക്കെ അങ്ങ് പറയുകയാണോ, നീ ഒരു സക്സസറാണെന്ന് പബ്ലിക്കലി മറന്നുപോയി എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ കൂളായിട്ട് നിങ്ങൾക്കൊരു കാര്യം അറിയോ, പണ്ട് ഞാൻ ഒരുപാട് വിചാരിച്ചിട്ടുണ്ട് എന്നെ നിങ്ങൾ സ്നേഹിച്ചിരുന്നെങ്കിലെന്ന്, പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി അങ്ങനെ ഒരാൾ സ്നേഹിക്കണം എന്നൊക്കെ പറയുന്നത് വളരെ മീനിങ്ലെസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും ഈ ഒരു പൊസിഷനിൽ നിന്ന് ഒഴിയാണ്, എനിക്കിവിടെ തുടരാൻ താല്പര്യമില്ല. എങ്ങനെയായിരുന്നു പണ്ട് ഞാൻ, അതായത് എനിക്ക് ഞാനായിട്ട് തന്നെ തുടരാനാണ് താല്പര്യം. പിന്നെ ഈ പ്രൊജക്റ്റിന് ശേഷം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും സെയിൽസിനൊക്കെ തന്നെ നല്ല ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു പ്രൊജക്റ്റ് സക്സസ് ആണ്. അതുകൊണ്ട് സുജുങ്ങിനെ ഒരിക്കലും പറഞ്ഞയക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇവനാണെങ്കിൽ എന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഫയർ ചെയ്യാന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ ചെയർ വുമൺ നൈസായിട്ടൊന്ന് പതറുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ പാർട്ടി നടക്കുന്ന ടൈമിൽ അവിടെ യാങ്ങും മറ്റും ഇവളുടെ പേര് വിളിക്കുമ്പോൾ അവിടെ ഓൾറെഡി ഉള്ള മീഡിയക്കാരാണെങ്കിൽ ഇതല്ലേ ജിയോങ് ഇഷ്ടപ്പെടുന്ന ആ ടീം ലീഡർ എന്ന് പറഞ്ഞ് ഇവളെ അങ്ങ് വളയുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന ജിയോങ് ആണെങ്കിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല എന്ന് പറഞ്ഞ് ഇവളുടെ കൈയും പിടിച്ചാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ചീഫാണെങ്കിലും ഇവരെയൊക്കെ തടഞ്ഞിട്ട് നിങ്ങളിത് എന്താ ചെയ്യുന്നതെന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇതായിരിക്കും മൊത്തത്തിലങ്ങ് ന്യൂസ്, ജിയോങ് എന്ത് ലൗലിയാണല്ലേ, ഇതാണോ ഇവൻ്റെ പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യൂസ് മറ്റും കാണുന്ന ഇവളുടെ അച്ഛനാണെങ്കിലും ആകെ ടെൻഷൻ അടിക്കുന്ന ടൈമിലാണ് മകൾ വീട്ടിലേക്ക് വരുന്നത്. മോളെ നീ ഓക്കെ അല്ലേ, കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയുമ്പോൾ ആ എനിക്ക് കുഴപ്പമില്ല അച്ഛാ, ഞാൻ പെർഫെക്റ്റ്ലി ഓക്കെ ആണെന്ന് പറഞ്ഞ് എവിടെ പിന്നീട് ഇവൾ ഈ കമൻറ്റ് സെക്ഷൻ മൊത്തം ഇരുന്ന് വായിക്കുകയാണ് കേട്ടോ. ഷോ, ഇവൾ എന്തൊരു പ്രിറ്റിയാണല്ലേ, ആ ഇതുകൊണ്ടായിരിക്കും ഇവൾക്ക് ജോലി കിട്ടിയതെന്ന് ഒരു വിഭാഗത്തിലുള്ള ആളുകൾ പറയുമ്പോൾ, ആ ഇങ്ങനെ സുന്ദരിയായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു, എന്നാലും ഇവളുടെ ഒക്കെ ഒരു ലക്കേന്ന് പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള കമൻസ് ഒക്കെ വായിക്കുന്ന ഇവൾ ആലോചിക്കുന്നത് ഓഫീസിൽ വെച്ചിട്ട് ഇവളുടെ കൊളീഗ്സ് ഗോസിപ്പ് ചെയ്യുന്നത് ഇവൾ കേട്ടിരുന്നു. ആ ഒരു കാര്യവും അതുപോലെ ആ ബിഗ് ഫോറസ്റ്റിന്റെ ലേഡി പറഞ്ഞിരുന്നു, യൂസിങ്ങിലെ ജോലി കുറച്ചു കഴിഞ്ഞ് നിനക്കൊരു ബാധ്യതയായി മാറും, നിന്റെ എഫേർട്ട് ആരും കണക്കാക്കില്ല എന്നൊക്കെ കേട്ടോ. ഇതാണ് ഇവൾ ആലോചിക്കുന്നത്. ഈ ലേഡിയുടെ ഓഫറായിട്ടുള്ള മെസ്സേജ് വീണ്ടും വരുമ്പോൾ ഇവളാണെങ്കിൽ thank you എന്ന് പറഞ്ഞ് അവോയ്ഡ് ആക്കുന്നുണ്ട് കേട്ടോ. ജുയോങ്ങിനെ മീറ്റ് ചെയ്യുന്ന ചീഫ് ആണെങ്കിലോ ഈ ന്യൂസൊക്കെ നന്നായി സ്പ്രെഡായി, അതിനി ബ്ലോക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നത്. നെക്സ്റ്റ് ആൻഡ് ലാസ്റ്റ് സീനിൽ ജുയോങ് ആണെങ്കിൽ സുജോങ്ങിനെ മീറ്റ് ചെയ്യുന്നത്. ക്രിസ്മസ് വരാറായല്ലേ, ഈ ടൈമിൽ ഇങ്ങനെ കൈപിടിച്ച് നടക്കുന്നത് നല്ല റൊമാൻറ്റിക് ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവൾ സംസാരിക്കുമ്പോൾ നേരത്തെ ആ റിപ്പോർട്ടേഴ്സ് വന്നതെന്ന് പറഞ്ഞ് ഇവൻ എന്തോന്ന് പറയാൻ വരുമ്പോഴേക്കും മതി മതി, അതിനെപ്പറ്റി പറയണ്ട, ഇനി ആ ഒരു കുറ്റം കൂടി സ്വയം ഏറ്റെടുക്കാനുള്ളതല്ലേ, അതൊന്നും വേണ്ടാന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ അല്ല എനിക്കൊരു കാര്യം പറയാനുണ്ട്, നിനക്ക് ഇവിടുന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോകാം, അതായത് നാളെ പോകണമെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതെന്ന് പറയുന്നതും ഇത് കേട്ട് ഇവളാകെ ഷോക്കായിട്ട് ഇവനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അത് കൊള്ളാം, എന്തടാ ഇത്, എല്ലാവരും ഉൾട്ടയാവുകയാണല്ലോ എന്നല്ലേ നിങ്ങളിപ്പോൾ വിചാരിച്ചത്. ആ എന്താ സംഭവം എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്തേ പറ്റൂ.